കായലിന് ദൈവം പാപം ചെയ്തപ്പോൾ ഒരടയാളം കൊടുത്തു. ആ അടയാളം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോവുകയാണ്. ആർക്കെങ്കിലും പറയാം അടയാളം എന്താണെന്ന്? കായലിന് ഒരടയാളം കൊടുക്കുകയാണ് അല്ലേ? യഹൂ ദൈവത്തിന്റെ മെസ്സേജ് അനുസരിച്ച് ഇത് നമ്മൾ ഞങ്ങൾ ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞത് യഹൂദ പാരമ്പര്യം, അതായത് നമുക്കറിയാലോ, കായൽ പാപം ചെയ്തു, കൊലപാതകം ചെയ്തു. അപ്പൊ കായലിനെ കാണുന്നവരെല്ലാം കൊല്ലാ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കായൽ കിടന്ന് ടെൻഷൻ കൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ കിടന്ന് കരഞ്ഞു. അപ്പൊ ദൈവം എന്ത് ചെയ്തിട്ട് കരുണാമയനായ ദൈവം കായലിനൊരു അടയാളം കൊടുത്തു. അടയാളം കൊടുത്തിട്ട് പറഞ്ഞു, ഈ അടയാളം നിന്റെ മേലുള്ളത് കാരണം ആരും നിന്നെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ഇതാണ് സംഭവം. അപ്പം യഹൂദ മതത്തിന്റെ വിശ്വാസം അനുസരിച്ച് യഹൂദ മതത്തിന്റെ വിശ്വാസം അനുസരിച്ച് കായലിന്റെ അടയാളം എന്താണ്? യഹൂദ റബ്ബിമാർ പഠിപ്പിക്കുന്നത് തലയിൽ ആ സമയത്ത് ചെറിയൊരു കൊമ്പ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പഠിപ്പിക്കുന്നത്. യഹൂദ റബ്ബിമാർ പഠിപ്പിക്കുന്നത് തലയിൽ ഒരു ചെറിയ കൊമ്പ് പ്രത്യക്ഷപ്പെട്ടു, ഇതാണ്, അതാണ് അടയാളം. ഈ കൊമ്പ് കാണുന്നവരെല്ലാം ദൈവം കൊടുത്ത അടയാളമാണെന്ന് പറഞ്ഞുകൊണ്ട് കായലിനെ ഉപദ്രവിക്കാതിരിക്കാൻ തയ്യാറായി എന്നാണ് യഹൂദ റബ്ബിമാർ പഠിപ്പിക്കുന്നത്. എന്നാൽ യഹൂദ റബ്ബിമാരിൽ തന്നെ ഒരുപാട് അഭിപ്രായമുണ്ട്. വേറൊരു റബ്ബി പഠിപ്പിക്കുന്നത് കായലിന് ഒരു പട്ടിയെ കൊടുത്തു. ഈ പട്ടി എപ്പോഴും കായലിന്റെ കൂടെ നടക്കും. അപ്പൊ ഈ പട്ടിയെ കാണുന്നവർ കായലിനെ ഉപദ്രവിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ? ദൈവം കൊടുത്ത അടയാളമാണ് പട്ടി. മനസ്സിലായോ? പട്ടി എന്നുള്ളത് നായി എന്നങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, ഹല്ലേലൂയ. അടുത്തത് നമ്മള് അടുത്ത റബ്ബി പറഞ്ഞു, അടയാളം എന്ന് പറയുന്നത് അനുതപിക്കുന്നവരുടെ മാതൃക എന്ന് പറയുന്ന ഒരു ആത്മീയ സത്യമാണ്, ഒരു ഒരു ആത്മീയ അർത്ഥമാണ്. അനുതപിക്കുന്നവർക്ക് മാതൃകയായി കായലിനെ ലോകത്തിന്റെ മുമ്പിൽ നിർത്തി. ആദ്യത്തെ അനുതാപിയായി ലോകത്തിൽ നിർത്തിയ ആള് കായലാണ്. ലോകത്തിൽ ചരിത്രത്തിൽ ആദ്യത്തെ അനുതാപി, ആദ്യമായി അനുതപിക്കുന്ന, ആദ്യമായി കുമ്പസാരിക്കുന്ന, ആദ്യമായി പാപങ്ങൾ ഏറ്റുപറയുന്ന ഏക വ്യക്തി കായലാണ്. അതുകൊണ്ട് കായലിനെ അനുതാപത്തിന്റെ ഒരു അടയാളമായി ദൈവം നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആളുടെ ഒരു ആത്മീയ വ്യാഖ്യാനം ഇറങ്ങി. എന്നാൽ പിന്നെ അടുത്ത പണ്ഡിതന്മാർ പറയുന്നത്, എബ്രായ പണ്ഡിതന്മാർ തന്നെ, അതായത് ഹീബ്രു പിന്നെ യഹൂദന്മാരുടെ മതപഠനങ്ങൾ പറയുന്നതാണ്. അടുത്ത പറയുന്നത് എബ്രായ അക്ഷരമാലകളിൽ ഒന്ന് അന്നത്തെ ചതുരാക്ഷരമായിരുന്നു. ചതുരാക്ഷരത്തിൽ ഒന്ന് നെറ്റിയിൽ എഴുതി എന്നാണ് അവർ പറയുന്നത്. ചതുരാക്ഷരത്തിൽ ഒന്ന് നെറ്റിയിൽ എഴുതി എന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളുടെ പറയുന്നു, ചതുരാക്ഷര ഇപ്പൊ നമുക്കറിയാം, ഞാൻ പണ്ട് നമുക്ക് തൗ എന്ന് പറയുന്ന ഒരു അക്ഷരമുണ്ട് എബ്രായ ഭാഷയിൽ. അതായത് ഒരു കുരിശ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണോ അതാണ് തൗ എന്ന് പറയുന്നത്. കുരിശ്, അത് നമ്മുടെ ഫ്രാൻസിസ്കൻ സഭയിലുള്ള അച്ഛന്മാർ ഉപയോഗിക്കുന്ന ക്രോസാണ് അത്. അതെന്ന് പറയുന്നത് അതാണ് പിന്നെ ഒരു എബ്രായ അക്ഷരമാലയിലെ ഒരു അക്ഷരമാണ്. അപ്പോൾ ഈ തൗ ക്രോസ് ആയിരിക്കാം ഒരു പക്ഷേ ഈ കായലിന്റെ നെറ്റിയിൽ അടിച്ചതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുന്നവർ ഉണ്ട്. അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും അത് ഉൾക്ക ഞങ്ങളുടെ പഠനം വെച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ഉൾക്കൊള്ളുന്നില്ല. ഉൾക്കൊള്ളാണ്ട ഈ കാണിക്കുന്നതാണ് തൗ തൗ ക്രോസ് ആണ് ഇപ്പൊ അതിൽ കാണാ പിന്നെ വിക്കിപീഡിയക്കാർ കാണിക്കുന്നുണ്ട്. ഇത് ഫ്രാൻസിസ്കൻ സന്യാസിമാർ ഈ ക്രോസാണ് ഉപയോഗിക്കുന്നത്. അവരുടെ ക്രൂശിലേക്ക് നോക്കി, അവരുടെ ലോകയ്ക്ക് പുറത്ത് കിടക്കുന്ന കുരിശ് നോക്കിക്കഴിഞ്ഞാൽ ഈ എബ്രായ അക്ഷരമാണ് അവർ ഇടുന്നത്. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഇതാണ് തൗ ക്രോ, ഇതാണ് ഒരു ഒരു എബ്രായ ഭാഷയിലെ ഒരു അക്ഷരമാണ്. ഇനി എബ്രായമാണോ ഗ്രീക്കാണോ? എബ്രായ. ശരി. അപ്പൊ ഞാനിത് പറയുന്നത് ഇതല്ലെന്ന് പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ അക്ഷരമല്ല ആക്ച്വലി. ഞാൻ ഈ അടയാളം പറഞ്ഞു വരുന്നതിന് കാര്യമുണ്ട്, ഞാൻ അവസാനം പറഞ്ഞു തരാം. ഈ ചതുരാക്ഷരം ആയ ഈ എബ്രായ അക്ഷരങ്ങളിൽ ഒന്ന്, അത് ഏതക്ഷരമാണെന്ന് അവ വ്യാഖ്യാതാക്കൾ പറയുന്നില്ല, എങ്കിലും അക്ഷരങ്ങളല്ല. കാരണം ആദ്യമായി ലോകത്തിൽ അക്ഷര ഭാഷ കണ്ടുപിടിച്ചത് സുമേറിയൻ അക്കാദിയൻ കാലഘട്ടങ്ങളിൽ മെസപ്പൊട്ടോമിയൻ ആൾക്കാരാണ് ആദ്യമായി അക്ഷരമാല കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് അക്ഷരമാലയില്ല. ആംഗ്യ ആംഗ്യങ്ങളും ഭാഷകളും മാത്രമേ അതിനു മുമ്പുണ്ടായിരുന്നുള്ളൂ, അക്ഷരമില്ല. അതുകൊണ്ട് അന്ന് എബ്രായ അക്ഷരം കായന്റെ കാലത്ത് ഇല്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. അവരൊരു ഭാഷ സംസാരിച്ചിരുന്നു. അന്ന് എഴുത്ത് ലിപി ഇല്ല. എഴുത്ത് ലിപി ആദ്യമായി കണ്ടുപിടിക്കുന്നത് മെസൊപ്പൊട്ടേമിയൻകാരാണ്. ഇറാഖിലാണ് എഴുത്ത് ലിപി ലോകത്തിൽ ആദ്യമായി ഇറാഖിലാണ് എഴുത്ത് ലിപി. ഇറാഖിൽ നിന്നാണ് എഴുത്ത് ലിപി പലയിടത്തായിട്ട് വന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അതുകൊണ്ട് ഒരു അക്ഷരമാണ് നെറ്റിത്തടത്തിൽ വന്നത് എന്നുള്ളത് നമ്മൾ പൂർണ്ണമായും എടുത്ത് ദൂരെ കളയാം. പിന്നുള്ളത് ഒരു പട്ടിയാണ്. ഈ പട്ടിയെ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് വ്യാഖ്യാനം ചെയ്യാൻ പറ്റും? ഏഹ് അല്ലെ, പട്ടിക്ക് എന്തോ ആയുസ് കാണും. നമുക്ക് പട്ടിയുടെ കൂടി വന്ന ആയുസ് പന്ത്രണ്ട് കൊല്ലം അല്ലെ ഇത് കൊള്ളാം. അപ്പൊ അതുകൊണ്ട് പട്ടിയുമല്ല. പിന്നെ എന്താണ്? തലയിലെ ഒരു കൊമ്പാണ്. തലയിലെ കൊമ്പ് ആണോ എന്നൊരു കാര്യത്തിൽ അതിനെ നമുക്ക് പൂർണ്ണമായും ധിക്കരിക്കാൻ പറ്റത്തില്ല. പക്ഷെ കൊമ്പുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനാണെങ്കിൽ കൊമ്പുള്ള വേറെ മനുഷ്യൻ പിന്നെ ജനിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പിൻതലമുറയിൽ കൊമ്പുള്ള മനുഷ്യർ ജനിച്ചതിന് വലിയ തെളിവുകളൊന്നും ഇല്ല. അതും അത് നമുക്ക് വളരെ വ്യക്തമാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ അനുതപിക്കുന്നവരുടെ മാതൃകയായ ആത്മീയ വ്യാഖ്യാനം വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും അതിനെ പൊരുത്തപ്പെടാനും സാധിക്കത്തില്ല. അപ്പോൾ എന്തുകൊണ്ടും ഇത് നാലും ഈ എബ്രായ മത പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഈ നാല് വിഷയവും നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ കായലിന്റെ കായലിന്റെ പിന്നെ ഈ കത്തോലിക്ക സഭയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലില് ഈ അടയാളത്തെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ ഒരു മിസ്റ്റിക് ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കാതറി ആനി കാതറിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഡി ഉണ്ടല്ലോ കത്തോലിക്ക സഭയുടെ മിസ്റ്റിക് ആനി കാതറി, അത് വെളുപ്പാണ് അടയാളം എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടി. അതായത് കായൽ വെളുത്തു വന്നു, വെളുവിളാന്നങ്ങിരുന്നു. അതുകൊണ്ട് വെളുത്തവർക്കെല്ലാം സന്തോഷിക്കാം, ആനന്ദിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, പാപം ചെയ്തപ്പോൾ അടയാളമായിട്ട് കൊടുത്തത് വെളുപിളുപിളോന്നിരിക്കുന്ന രൂപമാണ് കൊടുത്തത്. അതുകൊണ്ട് ഈ സോമിൽ വെളുപിളുപിളോന്നിരിക്കുന്നവർ സന്തോഷിക്കുക, ആനന്ദിക്കുക, ആനന്ദിക്കുക, ആനന്ദിക്കുക. ഹല്ലേലൂയ. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ബന്തക്കോസിലെ ബന്തക്കോസിലെ ഒരു പണ്ഡിതൻ സൈമൺ സെമിയോൺ സെമിയോണിസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതനുണ്ട്. അദ്ദേഹം പറഞ്ഞു, പാപം മൂലം പാപം മൂലം കായൽ കറുത്തുപോയി, അതുകൊണ്ട് നമുക്ക് ശാപം എന്ന് പറയുന്നത് ഇരുണ്ടു പോകുക എന്നതാണ്. അതുകൊണ്ട് കറുത്തവർ ഈ ശാപത്തിൽ നിന്ന് ജനിച്ചവരാ. കറുത്തവർക്ക് സന്തോഷിക്കാം, ആനന്ദിക്കാം. ഇത് പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. അപ്പോൾ വളരെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ ബെന്തക്കോസ് സഭയിലെ സൈമൺ സെമിയോണീസ് ആ സൈമൺ സെമിയോണീസ് എന്ന വ്യക്തി പാപം മൂലം കറുത്തു എന്നാണ് പറയുന്നത്. അതിനുദാഹരണമായിട്ട് ശാപം ഇരുണ്ട നിറത്തെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ശാപം ഇരുണ്ട നിറത്തെ കാണിക്കുന്നു. ബൈബിളിൽ ഇത് തെളിവ് പറയുന്നില്ല. ബൈബിളിൽ ഇങ്ങനെ ഒരു കാര്യം, ഇരുളിനോ വെളിച്ചത്തിനോ ബൈബിളിൽ തെളിവുകളൊന്നും പറയുന്നില്ല. പക്ഷെ ഓരോ പണ്ഡിതന്മാരും ഓരോ അഭിപ്രായം പറയും. ഇപ്പൊ കാതലും പറഞ്ഞത് അദ്ദേഹം വെളുത്തുപോയി എന്നാ പറയുന്നത്, ഒരുപാട് വെളുത്തുപോയി എന്ന് പറയുന്നു കത്തോലിക്ക സഭയുടെ കാതറിൻ. അതേപോലെ തന്നെ ഈ ബെന്തക്കോസിലെ ഈ സൈമൺ സെമിയോണീസ് പറയുന്നത് ഒരുപാട് കറുത്തുപോയി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കറുത്ത വർഗക്കാർക്ക് ഒരു സ്വർഗവും വെളുത്ത മറ്റൊരു സ്വർഗവും ആണ്. ഒരിക്കലും കറുത്ത വർഗക്കാരും വെളുത്ത വർഗക്കാരും ഒരേ സ്വർഗത്തിലേക്കല്ല പോകുന്നത് എന്ന് പറയുകയുണ്ടായി. കറുത്ത വർഗക്കാരും വെളുത്ത വർഗക്കാരും ഒരേ സ്വർഗത്തിലല്ല പോകുന്നത് പോകുന്നത് അവർ പോകുന്നത് എപ്പോഴും രണ്ട് സ്വർഗങ്ങളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാപ്റ്റിസ്റ്റുകാര് ചർച്ച ചെയ്തു. കാരണം ബാപ്റ്റിസ്റ്റുകാർ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാപ്റ്റിസ്റ്റുകാർ പറയുന്നത് കറുത്ത വർഗക്കാർക്കും ഒരു സ്വർഗമാണ്, വെളുത്ത വർഗക്കാർക്കും ഒരു സ്വർഗമാണ്. പക്ഷെ ഇവർ രണ്ടുപേരും ഒരേ സ്വർഗത്തിലേക്ക് പോകുകയില്ല. ഇവർ രണ്ടുപേരും ഒരേ സ്വർഗത്തിലേക്ക് പോകില്ല, രണ്ട് സ്വർഗമാണ്. എന്നാൽ പിന്നീട് അത് വംശീയ അധിക്ഷേപമായതിനാൽ പിന്നീട് അതെന്ത് ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആ ബാപ്റ്റിസിന്റെ നേതാക്കന്മാർ വന്നിട്ട് ക്ഷമാപണം നൽകി. സത്യം പറഞ്ഞാൽ വെളുപ്പോ കറുപ്പോ അല്ല കായലിന് കൊടുത്ത അടയാളമായിട്ട് നിങ്ങൾ കാണേണ്ടത്. കായന്റെ ആത്മാവ് കായന്റെ ആത്മാവ് ഇന്നും ലോകത്തിൽ വളരെ ശക്തമായിട്ടുണ്ട്. ദൈവവചനത്തിനെതിരെ, ദൈവത്തിന്റെ പ്രഘോഷണങ്ങൾക്കെതിരെ ശക്തമായിട്ട് അവർ പ്രവർത്തിക്കുകയും അവർ തന്നെ നശിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഈ നാശത്തിൽ നിന്ന്, പൂർണ്ണമായ നശീകരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ രക്ഷ ആരാണോ സ്വീകരിക്കുന്നവർക്ക് അവർക്കും അടയാളം ലഭിക്കും. ഹല്ലേലൂയ. വെളിപാട് പുസ്തകത്തിൽ പറയുന്നു, അവർക്കും അടയാളമുണ്ട് എന്ന് പറയുന്നു. ദൈവം അടയാളങ്ങൾ നൽകുന്നതാണ്. അതായത് സാംസന് ദൈവം താൻ വിളിക്കപ്പെട്ടു എന്ന് കാണിക്കാനായിട്ട് സാംസൺ ദൈവത്തോട് അടയാളം ചോദിച്ചപ്പോൾ ആ അടയാളത്തെ വന്ന് സൈൻ ചെയ്യാൻ ദൈവം തയ്യാറായി. ഹല്ലേലൂയ. അതുപോലെ തന്നെ ഏലിയ പറഞ്ഞു, ഏലീശായോട് പറഞ്ഞു, ഞാൻ എടുക്കപ്പെടുന്നാൽ നിനക്ക് ഇരട്ടി പങ്ക് ലഭിക്കും. അവിടെയും അങ്ങനെ ഒരു അടയാളത്തിന്റെ മേഖലയാണ് അവിടെയും വെച്ചത്. അതുകൊണ്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും, കായൽ ആബേലിനെ കൊന്ന നിമിത്തമാണ് ഇങ്ങനെ ഒരു മേഖല, ഒരു അടയാളം വരാൻ ഇടയായത്. ഇനി ശ്രദ്ധിച്ചോളുക, ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചോളുക. കായൽ ആബേലിനെ കൊലപാതകം ചെയ്തു. അപ്പോൾ കായലിനെ കാണുന്നവരെല്ലാം, ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ നമ്മളൊന്ന് വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് പതിനൊന്നും പന്ത്രണ്ട് വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം.
നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും.
ആ നിന്റെ ഇത് വളരെ ശ്രദ്ധിക്കുക. നിന്റെ
നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും.
ആ ആ ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. അടുത്ത വാക്യം വായിച്ചോളുക.
കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല.
ആ കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല,
നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും.
നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും. ഇത് വളരെ ശ്രദ്ധിച്ചോളുക. ഈ ഇത് ഈ ഈ വാക്കുകൾ ഇന്നും ജീവനോടുണ്ട്. ഈ വാക്കുകൾ ഇന്നും ജീവനോടുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ഉൽപ്പത്തിയുടെ നാല് പതിനൊന്ന് പന്ത്രണ്ട് വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോളുക.
നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും.
ഉം ആ നീ ശപിക്കപ്പെട്ടവനായിരിക്കും.
കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല.
ആ മണ്ണ് നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും.
നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും.
പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിച്ചേ.
കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല, കായനെ കൊല്ലുന്നവന്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും.
ഉം കായലിനെ കൊല്ലുന്നവരുടെ മേൽ ഏഴ് ഇരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും.
ഞാൻ പ്രതികാരം ചെയ്യും.
തുടർന്ന്
ആരും കായനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവന്റെ മേൽ ഒരടയാളം പതിച്ചു.
ആ
കായൻ കർത്താവിന്റെ സന്നിധി വിട്ട് ഏദന് കിഴക്ക് നോദ് ദേശത്ത് വാസമുറപ്പിച്ചു.
ആ കണ്ടോ, ഏദന് കിഴക്ക് നോവ് ദേശത്ത്. ഇതെല്ലാം എന്തുകൊണ്ടാണ് കായനെ കൊല്ലാൻ എല്ലാവരും നോക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനും ഉത്തരം ഇത് തന്നെയാണ്. അതായത് വളരെ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. കായൽ കായേലിന്റെ ഈ കൊലപാതകം ആ ആദത്തിന് ഹവ്വയ്ക്കും ഉണ്ടായ സന്തതി പരമ്പരകൾ അന്ന് ധാരാളമായിട്ടുണ്ടായി. എന്നാൽ കായേലിന് അടയാളമുണ്ട്, ദാവീദിന് അടയാളമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, എ എന്ന് പറയുന്നത്, അതായത് കായലിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ ആദത്തിന്റെ മക്കൾ മാത്രമാണ് അന്നുണ്ടായിരുന്നത്. അന്ന് ആര് കണ്ടാലും ആബേലിന് വേണ്ടി കായലിനെ പ്രതികാരം ചെയ്യുമായിരുന്നു. അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത്. എന്നാൽ രണ്ടാമത്തെ ദാവീദാണ്. ദാവീദിന്റെ അധികാരത്തിന് കീഴിലുള്ള തലമുറകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ദാവീദായിരുന്നു രാജാവ്. ദാവീദിനെ കൊല്ലാൻ ആരും തയ്യാറാകത്തില്ല. അതുകൊണ്ട് ദാവീദിനെ ഒരു അടയാളത്തിന്റെ ആവശ്യമില്ല. ദാവീദിനെ കൊല്ലാൻ ആരും തയ്യാറാകത്തില്ല. കാരണം ഇത് ആർക്കും അറിയത്തില്ല. കായലിന്റെ സംഭവം എല്ലാവർക്കും അറിയും. അതാണ് ഇതിന്റെ വ്യത്യാസം. അതാണ്. ഇനി ഇനിയും നമുക്കത് മനസ്സിലാക്കേണ്ടത്, ഈ വാശിയോടെ വൈരാഗ്യത്തോടെ ഇരുന്ന സഹോദരങ്ങൾ ദൈവത്തിന്റെ അടയാളം കണ്ടിട്ട് അവർ ഉപദ്രവിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള സഹോദരങ്ങളുടെ മേൽ നിലനിന്നിരുന്ന ദൈവഭയം വളരെ ശക്തമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുക, ബൈബിളിൽ പറയുന്നുണ്ട് കൊലപാതകി അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നിയമമുണ്ട്. എന്നാൽ കായൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് അനുതപിച്ചു. ആ എന്തുകൊണ്ട് ദാവീദ് അലഞ്ഞു തിരിഞ്ഞ് നടന്നോ എന്ന് ചോദിച്ചാൽ, കൊലപാതകി അലഞ്ഞു തിരിഞ്ഞ് നടന്നേ പറ്റത്തുള്ളൂ. ആ നിയമമനുസരിച്ച് ദാവീദ് സ്വന്തം കൊട്ടാരം വീട് വിട്ട് അലഞ്ഞു തിരിഞ്ഞ് പുല്ല് തിന്നുന്നവനെ പോലെ ദാവീദും കഴിയേണ്ട അവസ്ഥ വന്നു. ഇത് മനസ്സിലായോ? അപ്പൊ ദൈവത്തിന്റെ നീതി സെയിമാണ്, കാരുണ്യവും സെയിം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കായൽ അനുതപിച്ചു, ദാവീദും അനുതപിച്ചു. അങ്ങനെയാണ് അമ്പത്തിയൊന്നാം സങ്കീർത്തനം ദാവീദ് എഴുതുന്നത്. കായൽ അനുതപിക്കുന്നു, ദാവീദും അനുതപിച്ചു. രണ്ടുപേർക്കും ദൈവം ജീവിക്കാൻ അനുവാദം കൊടുത്തു. രണ്ടുപേർക്കും ദൈവം ജീവിക്കാൻ അനുവാദം കൊടുത്തു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കൊലപാതകിയെ സംരക്ഷിക്കുമോ ദൈവം? ഹല്ലേലൂയ. ഒരു അടയാളം കൊടുത്തുകൊണ്ട് കൊലപാതകിയെ സംരക്ഷിക്കുന്നവനാണോ ദൈവം? ഇല്ല. കൊലപാതകി അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ അനുവദിക്കും. അനുതപിച്ചു. അത് കഴിഞ്ഞ് അവന്റെ അനുതാപം അനുസരിച്ചിട്ട് അവ എല്ലാ മക്കളും നശിക്കരുത് എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, രക്ഷിക്കണമെന്നാണ്. അതുകൊണ്ട് കൊലപാതകിയെ നശിപ്പിക്കുന്നതിനേക്കാളും അവനെ അനുതാപത്തിൽ അവനെ തിരിച്ചു പിടിക്കാനാണ് ദൈവം നോക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് എന്തായിരിക്കും കായലിന്റെ മേൽ പതിഞ്ഞിരിക്കുന്ന അടയാളം എന്തായിരിക്കും? അതായത് ഈ ദൈവത്തിന്റെ മെസ്സേജ് അനുസരിച്ച്, ഇത് ഇത് ആധികാരികമൊന്നുമല്ല, ദൈവം നമ്മൾ ഞങ്ങൾ ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞത് നെറ്റിക്ക് മുകളിൽ ഒരു മാംസസംബന്ധമായിട്ടുള്ള ഒരു അടയാളം ദൈവം വെച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അവരൊരു കൊമ്പ് പറഞ്ഞത് പോലെ ഒരു ഒരു കൊമ്പായിട്ട് വന്നില്ല, ഒരു നെറ്റിത്തടത്തിൽ ഒരു മാർക്ക് വെച്ചു കൊടുത്തു, ദൈവത്തിൻ്റെതായ ഒരു മാർക്ക് വെച്ചു കൊടുത്തു എന്നുള്ളതാണ്. പണ്ട് ദൈവത്തെ വിളിച്ചിരുന്നത് ഏൽ എന്നാണ് വിളിച്ചിരുന്നത്. കായന്റെയൊക്കെ കാലത്ത് ദൈവത്തെ വിളിച്ചിരുന്ന പേര് ഏൽ. ഏല് പിന്നീട് എബ്രായ ഭാഷയിൽ ദൈവത്തെ റവ് എന്നുള്ള ഒരു വാക്കാണ് വന്നിരുന്നത്. അതിൽ നിന്ന് അറബിയിലെ റബ്ബ് എന്നൊരു വാക്ക് വന്നതും അറിയാം നിങ്ങൾക്ക്. അതിലെ എബ്രായ ഭാഷയിലെ റവ്. എന്നാൽ ആദ്യമായിട്ട് കായന്റെ കാല, അതായത് ആദം ദൈവത്തെ വിളിച്ചിരുന്നത് ഏൽ എന്നുള്ള വിളിയാണ് വിളിച്ചത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ക്രൂശിൽ കടന്ന് ഏൽ ഏൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാകേണ്ടത്, അപ്പൊ എങ്ങനെയാണ് അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ പിന്നെ ആ ഹവ്വയും പിന്നെ ആദവും തൻ്റെ മകൻ ജനിച്ചപ്പോൾ ആ മകന് പേരിട്ടത് ഇങ്ങനെയാണ്, കായേൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ ദൈവത്തിന്റെ പേരും കൂടെ ചേർത്തിട്ടാ. അതേപോലെ തന്നെ ഹാബേലിനിട്ടതും ഹാബേൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏല് ചേർത്തിട്ടാണ് ഇട്ടത്. അപ്പോൾ ആദത്തിന്റെ കാലം മുതലേ ഏൽ എന്ന പേര് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അന്ന് ദൈവനാമം വിളിച്ചു, ഷേത്തിന്റെ കാലത്ത് ദൈവനാമം വിളിച്ച് അപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഏൽ എന്ന പേരിൽ വർഷിപ്പ് നടത്തി എന്നാണ്. അല്ലാതെ പുതിയ പേരുകൾ കണ്ടുപിടിക്കുകയൊന്നും വേണ്ട, ഏൽ എന്ന പേര്. അപ്പൊ പുരാതനമായിട്ട് എബ്രായ ഭാഷയിൽ റവ് എന്ന് പറയുന്ന ഒരു പേരാണ്. എന്ന് വെച്ചാൽ റബ്ബെ എന്ന് വിളിക്കുന്ന അറബിയിൽ വിളിക്കുന്നതിന്റെ പേരാണ്. അതുകൊണ്ട് ഇസ്മായേൽ കണ്ടോ, ഇസ്മ ഇസഹാക്ക് ഇസ്മായേൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പേരിട്ട് ഏലാണ് വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ദൈവത്തിന്റെ യഥാർത്ഥ പേര്, അല്ലെ ദൈവം എന്ന വാക്ക്, ദൈവം പേരല്ല, ദൈവം എന്ന് പറയാൻ ഉള്ള വാക്കെന്ന് പറയുന്നത് ഏലാണ്. ദൈവം എന്ന് പറയാനുള്ള ഉപയോഗിക്കുന്ന വാക്ക്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കാര്യം എന്ന് പറയുന്നത്, മലയാളത്തിൽ അല്ലെങ്കിൽ കന്നഡ, പിന്നെ അതുപോലെ കേരളത്തിൽ തമിഴ്നാട്ടിലൊക്കെ ആദ്യമായി ദൈവം എന്ന് പറയാനായിട്ട് സംസ്കൃതത്തിൽ ഉപയോഗിച്ചത് ദിവ് എന്ന ഒരു വാക്കാണ് ഉപയോഗിച്ചത്. ദിവ് എന്നാണ് പറഞ്ഞത്. ദിവ് മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ദൈവം എന്ന വാക്ക്. ദൈവം എന്ന് പറയുമ്പോൾ ആർക്ക് വേണമെങ്കിലും എടുക്കാം. കൃഷ്ണന് വേണമെങ്കിൽ എടുക്കാം, ശിവന് വേണമെങ്കിൽ എടുക്കാം, യേശുവിന് വേണമെങ്കിൽ എടുക്കാം. കാരണം ദൈവം എന്ന് പറയുന്ന ഒരൊറ്റ പേരേ ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടേ, അപ്പൊ ആർക്ക് വേണമെങ്കിലും ദൈവം എന്നുള്ള പേര് യൂസ് ചെയ്യാം. മനസ്സിലായോ? അതേപോലെ അതുപോലെ കാണാം ഏൽ എന്ന പേര് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. യഥാർത്ഥ ദൈവത്തിന് യൂസ് ചെയ്യാം, ഡ്യൂപ്ലിക്കേറ്റ് ദൈവങ്ങൾക്കും ഏൽ എന്ന പേര് എടുക്കാം. അങ്ങനെയാണ്. അതുകൊണ്ട് ഈ കായേൽ, ആബേൽ എന്നുള്ള പേരിൻ്റെ അകത്തല്ല എസക്കിയേൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഏല് ചേർത്ത് ഇടുന്നത് ദൈവത്തിന്റെ നാമം ചേർത്ത് ദൈവത്തിന്റെ ദൈവം എന്നുള്ള ഒരു വാക്കും കൂടെ അതിൽ വരുന്നതാണ്. അപ്പോഴാണ് ഏൽ എന്നുള്ള വാക്ക് ഇവർക്ക് അറിയാം. അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത്, മോശ ചോദിക്കുന്നുണ്ട്, ഏൽ അങ്ങയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോഴാണ് യാഹ്വേ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ യാഹ്വേ എന്ന പേരിന് ഒരിക്കലും മാറ്റം വരുത്തില്ല. യാഹ്വേ എന്ന പേര് മലയാളത്തിൽ പറഞ്ഞാൽ യാഹ്വേ എന്ന് വിളിച്ചോണം, അറബിയിൽ പറഞ്ഞാലും യാഹ്വേ എന്ന് വിളിച്ചോണം, എബ്രായക്കാർ പറഞ്ഞാൽ യാഹ്വേ എന്ന് വിളിച്ചോണം, അർമേനിയക്കാരാണെങ്കിൽ യാഹ്വേ എന്ന് വിളിച്ചോണം. ആ പേരിന് മാറ്റാൻ പറ്റത്തില്ലെന്ന് ദൈവം തന്നെ പറയുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ ആരാധന. നിങ്ങൾക്ക് മനസ്സിലായോ? അറബിയിൽ പറഞ്ഞാൽ നിങ്ങൾ എന്ത് വിളിച്ചോണം? എന്ത് വിളിച്ചോണം? യാഹ്വേ എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, വേറൊന്നും വിളിക്കാൻ പാടില്ല. ഇതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അടയാളമായി ദൈവം ഇന്ന് ഇന്ന് നമ്മൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ അഭിഷ നമ്മൾ ഏതെങ്കിലും തരത്തില് വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ ശാപം വരുത്തി വെച്ചിട്ട്, വളരെ ശാപം വരുത്തി വെച്ച് നമ്മുടെ ശരീരത്തിൽ ആ ശാപം കടക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവനാമം വിളിച്ച് ആരാധിക്കുക. ഇതല്ലാതെ വേറെ വഴിയില്ല. അല്ലാതെ നമ്മൾ ഈ കാനാൻ സ്പിരിറ്റ് വെച്ചുകൊണ്ട്, കായലിന്റെ സ്പിരിറ്റ് വെച്ചുകൊണ്ട് ദൈവത്തിനെതിരെ സംസാരിക്കുക, ദൈവത്തിനെതിരെ ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കാണിച്ച് കൂടുതൽ വിഷയങ്ങളിലേക്ക് നിങ്ങൾ പോകാതെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ദൈവനാമം, ഷേത്ത് അതാണ് ചെയ്തത്, ദൈവനാമം വിളിച്ച് ഷേത്ത് അപേക്ഷിച്ചു, ഷേത്ത് പ്രാർത്ഥിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എല്ലാവരും ഈ സമയത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിയിരിക്കാം. ദൈവത്തിന്റെ സന്നിധിയിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുക എല്ലാവരും. ഹല്ലേലൂയ.